Hello guys, welcome back to tomteenavibes. അയ്യോ, ഇത്തിരി വെയിലുണ്ടല്ലേ, ഇത്തിരി ഇങ്ങ് നീങ്ങിക്കാം. ആ okay, welcome back to tomteenavibes. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെസഹ വ്യാഴമാണ്. അപ്പോൾ ഞാനിപ്പോൾ എന്താ പറയുക, മോണ്ടി തേഴ്സ്ഡേ അങ്ങനെയൊക്കെ പറയുന്ന പെസഹ വ്യാഴമാണ്. നമ്മുടെ വലിയ ആഴ്ച ഈസ്റ്ററിലേക്ക് അടുക്കുന്ന ദിവസങ്ങളാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനോർത്ത് ഇന്നൊരു വ്ളോഗ് എടുക്കാം എന്ന് വിചാരിച്ചു. വലിയ കുറേ കാര്യങ്ങളൊക്കെ കാണിക്കാനുണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കാരണം എല്ലാ പ്രാവശ്യത്തേലും വളരെ വ്യത്യാസമായിട്ടുള്ളൊരു പെസഹ വ്യാഴമാണ് നമുക്ക് ഈ പ്രാവശ്യം ഉള്ളത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുറകിൽ കാണുന്ന വീട്ടിൽ എപ്പോഴും നിറയെ ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ കുട്ടിപ്പട്ടാളത്തിൻ്റെ ഒരു ബഹളമാണല്ലോ നിങ്ങൾ പഴയ വ്ളോഗിലൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ജോഹു മാത്രമേ ഉള്ളൂ ഒരു കൊച്ചായിട്ട് ഇവിടെ. പിന്നെ ആണെങ്കിൽ ബാക്കി നമ്മുടെ ഒരു മക്കളും ഇവിടെ ഇല്ല. പിന്നെ എന്നെ സംബന്ധിച്ച് ഈ ഒരു പെസഹ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മമ്മ മരിച്ചിട്ട് ആദ്യം വരുന്നൊരു പെസഹയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഓർമ്മകളും ഒരുപാട് ഇമോഷൻസ് ഒരുമിച്ചുള്ളൊരു പെസഹയാണ്. എന്തോ പിള്ളേർ കുറേ പേരൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കുറേ സെൽഫ് ടൈം അല്ലെങ്കിൽ എന്താ പറയുക മീ ടൈം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കിട്ടും എന്നൊക്കെ പറയില്ലേ, ആ ഒരു സമയം ആസ്വദിക്കുന്നുമുണ്ട്. പള്ളിയിലൊക്കെ ആണെങ്കിലും കുറേ നമുക്ക് കുറച്ചും കൂടി ഇൻവോൾവ് ആയിട്ട് പ്രേയേഴ്സൊക്കെ പങ്കെടുക്കാനായിട്ടൊക്കെ ഇപ്രാവശ്യം പറ്റിയിട്ടോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉച്ചയായിട്ടോ. ഞങ്ങൾ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞു, ഇനി പാലുണ്ടാക്കണം. അതിന് മുമ്പായിട്ട് ഞങ്ങളുടെ യൂണിറ്റിൻ്റെ വകയായിട്ട് പള്ളിയിൽ ഒരു മണിക്കൂർ ഒരു ആരാധനയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം പെസഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്രിസ്ത്യൻസൊക്കെ എല്ലാവർക്കും കൂടുതലായിട്ടറിയാം. പരിശുദ്ധ കുർബാനയുടെയും അതുപോലെ തന്നെ പൗരോഹിത്യത്തിൻ്റെയൊക്കെ ഒരു ഓർമ്മ പുതുക്കലും ഒക്കെയാണ് പെസഹ. കാലുകഴുകൽ ശുശ്രൂഷ അങ്ങനെ കാര്യങ്ങളൊക്കെ രാവിലെ പള്ളിയിൽ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിപ്പോൾ ഒരു മണിക്കൂർ വെച്ച് എല്ലാ ഞങ്ങളുടെ കുടുംബ യൂണിറ്റുകൾക്കും ഓരോ മണിക്കൂർ ആരാധന വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ആരാധന വരുന്ന 3:30 തൊട്ട് 4:30 വരെ കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ജോഹു മാത്രമേ ഉള്ളൂ. ജോഹു ആണെങ്കിൽ കിടന്നുറങ്ങുവാണ്. അപ്പോൾ ഞാനും മമ്മിയും കൂടി പള്ളിയിലേക്ക് പോകാൻ പോവാണ് ഇപ്പോൾ ഒരു മണിക്കൂർ. അപ്പം ഞങ്ങളവിടെ ഫ്രീ ആയിട്ട് ഇരുന്നിട്ട് പ്രാർത്ഥിച്ച് സമാധാനമായിട്ടൊക്കെ തിരിച്ചു വരാമെന്നാണ് വിചാരിക്കുന്നത്. എന്നിട്ട് വന്നിട്ട് നമ്മൾക്ക് പാല് കാച്ചാം. പിന്നെ നമ്മളെല്ലാ വീട്ടിലൊക്കെ പോയി പതിവ് പോലെ അപ്പം പാലും കഴിക്കും. പിന്നെ നമ്മുടെ പിള്ളേരൊന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. പിള്ളേരൊക്കെ എവിടെ പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആബേലു പള്ളുരുത്തിയിലാണ്, എൻ്റെ വീട്ടിലാണ്. ഇത്താക്കു ശാലുവിൻ്റെ വീട്ടിൽ പോയേക്കുവാണ്. അങ്ങോട്ട് കൊണ്ടുപോയി ഇന്നലെ ബുധനാഴ്ച അങ്ങ് പോയി. പിന്നെ ഷെറിനും ലല്ലിമോളൊന്നും ഇവിടെ ഇല്ല, അവർ ചാലക്കുടിയിലാണ്. പിന്നെ ഞാനും ടോനും ജോഹും ഡാഡിയും മമ്മിയും ഒക്കെ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്രാവശ്യത്തെ പെസഹയുടെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന കുറേ പേരൊന്നും ഇപ്പോൾ ഈ വീട്ടിലില്ല, ഈ നാട്ടിലില്ല, ലോകത്തില്ല, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ വിശേഷം. അപ്പം എൻ്റെ കൈ കഴിച്ചു കേട്ടോ അങ്ങനെ പിടിച്ചിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ പെസഹയുടെ ചെറിയ ചെറിയ മെയിനായിട്ട് ഇന്ന് ഞാനിങ്ങനെ വ്ളോഗ് എടുക്കാമെന്ന് ചോദിച്ചത്, എനിക്ക് UK company ആയതുകൊണ്ട് ഇന്ന് അവധിയൊന്നുമില്ല. പക്ഷെ ഞാൻ ഇന്ന് ലീവ് അങ്ങ് എടുത്തു, പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ടൊക്കെ അങ്ങ് വിചാരിച്ച് അങ്ങ് ലീവ് അങ്ങ് എടുത്തു. പിന്നെ ടോനൻ ഇന്ന് വർക്കിംഗ് ആണ് കേട്ടോ. ടോനത് ഇവിടെ ഇരുന്ന് നല്ല രാവിലത്തെ പള്ളിയിൽ പോയി വന്നപ്പോൾ തൊട്ടിരുന്ന് ലാപ്ടോപ്പിലിരുന്ന് പണിയെടുത്തോണ്ടിരിക്കുക. നല്ല പണിയാണ്, എന്തൊക്കെയോ കുറേ വർക്കുണ്ട്, അപ്പോൾ പണിയെടുത്തോണ്ടിരിക്കുക. പക്ഷെ ഞാൻ പിന്നെ ഓർത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ശാലുവൊക്കെ ആണെങ്കിലും വിളിക്കുമ്പോഴും അവർ എല്ലാവരും അപ്പം ഉണ്ടാക്കിയോ പാലുണ്ടാക്കിയോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് അമ്മയൊക്കെ വിളിക്കുമ്പോഴാണെങ്കിലും എല്ലാവരും ഇങ്ങനെ ഓരോരോ വിശേഷങ്ങളൊക്കെ ചോദിക്കുമല്ലോ. അപ്പോൾ നമുക്കിതൊരു ഓർമ്മയായിട്ട് സൂക്ഷിക്കുകയും ചെയ്യാം. ഒപ്പം തന്നെ ഇവിടെ ഇല്ലാത്തവർക്കൊക്കെ നമ്മളെങ്ങനെയാണ് പാല് കുടിക്കാനോ അപ്പം കഴിക്കാനൊക്കെ പോയത് എന്നുള്ളത് കാണുകയും ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നൊരു പ്രത്യേകത, ഇന്ന് ഷെറിൻ്റെ ബർത്ത്ഡേ കൂടിയാണ് കേട്ടോ. ഏപ്രിൽ 17-ാം തീയതിയാണ് ഇപ്രാവശ്യം പെസഹ. അന്ന് ഷെറിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും രാവിലെ അവളെ വിഷ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിൽ പോയി. ഓക്കെ, അങ്ങനെ ഇനിയിപ്പോൾ ഞങ്ങൾ ഈ ഒരു മണിക്കൂർ, ഈശോ ബൈബിളിൽ ചോദിച്ചിട്ടുണ്ട് ഒരു മണിക്കൂറെങ്കിലും എനിക്ക് വേണ്ടി നിങ്ങൾക്ക് മാറ്റി വയ്ക്കാൻ പാടില്ലേ എന്നൊക്കെ. അപ്പോൾ ആ ഒരു ഒരു മണിക്കൂർ ഞങ്ങൾ ഇന്ന് പള്ളിയിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി അങ്ങനെ കൊടുക്കാൻ പോവാണ് ഇപ്പോൾ. അപ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരെയും ഓർക്കുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങളുണ്ടാവുമല്ലോ പറയാനായിട്ട് അങ്ങനെ. അപ്പോൾ ഞങ്ങളെന്നാൽ പള്ളിയിൽ പോട്ടെ, ബാക്കി വിശേഷങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടോനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ടോനെ വേണം ഞങ്ങളെ പള്ളി കൊണ്ടുവന്നാക്കാനായിട്ട്. ഇത് നല്ല ഉച്ച നേരം ആയതുകൊണ്ട് ബസ്സിലൊന്നും പോകാനും പറ്റില്ല. എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാത്തതാണല്ലോ പ്രശ്നം.
അതെ, വണ്ടി ഓടിക്കാൻ അറിയാമെങ്കിൽ പോവാറുണ്ട്.
എളുപ്പമായിരുന്നു. ആ, പിള്ളേരൊന്നും ഇല്ലാഞ്ഞിട്ട് എങ്ങനെയുണ്ട്?
അതൊരു വിഷമമാണ് കൊച്ചുങ്ങളൊന്നും ഇല്ലാത്തത്.
ആ, പെസഹയുടെ ഒരു ഇത് അല്ലേ, ഒരു പ്രത്യേകിച്ചൊരു ഇത്.
അനക്കമില്ല. അതന്നെ. കഴിഞ്ഞ കൊല്ലം എല്ലാ കൊച്ചുങ്ങളും ഉണ്ടായതുകൊണ്ട് നല്ലൊരു നിറവായിരുന്നു.
ആ, കഴിഞ്ഞ കൊല്ലമല്ല. ആ, അത് തന്നെ. നമ്മൾ പള്ളി ചെല്ലുമ്പോഴേക്കും എല്ലാരും നമ്മൾ എന്തായാലും കുർബാന തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ ആ, ഇപ്രാവശ്യം മര്യാദയ്ക്ക് ഞങ്ങൾക്ക് പള്ളിയിൽ പോകാൻ പറ്റി.
പിന്നെ എന്താ പള്ളി പോകാൻ പറ്റി അവര്.
ജോഹുവിനെ വിളിച്ചപ്പോഴേക്ക് എഴുന്നേറ്റ് വലിയ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ പോകാൻ പറ്റി.
അല്ലെങ്കിൽ വൈകിയൊക്കെ എത്തണത്.
അല്ലെങ്കിൽ ഞങ്ങൾ ചെന്ന് ഇറങ്ങുമ്പോ തന്നെ കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴേ എല്ലാവരും അവിടെ ഒരു ചിരിയായിരിക്കും. കാരണം ഒരു രണ്ട് മൂന്ന് ബാഗും പിള്ളേരും ആ ബിസ്ക്കറ്റും വെള്ളവും ഒരരങ്ങായിരിക്കും.
പിള്ളേരഞ്ച ആറ് പേരുണ്ട്.
ഇറങ്ങാൻ നിൽക്കുമ്പോഴായിരിക്കും ആർക്കെങ്കിലും അപ്പിട്ടുണ്ടാവുക. അപ്പൊ പിന്നെ പിന്നെ അവിടെ പോകുന്നേരം അങ്ങനെയാണ് ഇപ്രാവശ്യത്തെ പെസഹ. അപ്പൊ ഞങ്ങള് പള്ളിയിൽ പോയി കുറച്ചു നേരം പ്രാർത്ഥിക്കാന്ന് ഓർക്കണ് അല്ലേ? അപ്പൊ ആരാധന അപ്പൊ ഉണ്ടാക്കി.
ആരാധനയുണ്ടല്ലോ.
ഇനി പാലുണ്ടാക്കണം അല്ലേ?
ഇനിയിപ്പം പാലുണ്ടാക്കാൻ പാല് കാച്ചാൻ വന്നിട്ട് ചെയ്യാന്ന് കരുതിയിരിക്കണം.
ആ,
4:30 വരെ ആരാധനയുണ്ടല്ലോ.
നാല ഒരു മണിക്കൂർ ഞങ്ങൾക്ക് ആരാധന. ഇപ്പൊ മിക്കവാറും ഞങ്ങള് ആ യൂണിറ്റിന്റെ ഒരു മണിക്കൂർ.
യൂണിറ്റിന്റെ ആരാധനയാണ്.
അപ്പം ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും മിക്കവാറും ഞങ്ങൾ നേരത്തെ എത്തണം എന്ന് വിചാരിച്ചത്. പക്ഷെ തോന്നേണ്ട പണി കാരണം ഞങ്ങൾ വൈകും അല്ലേ?
അതന്നെ.
അങ്ങനെ. പക്ഷെ കഴിഞ്ഞ വർഷങ്ങളൊന്നും നമുക്ക് ഇങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല.
നേരത്തെ യാത്ര ചെയ്ത പോകാൻ പറ്റിയില്ല.
ഈ പ്രാവശ്യമാണ് ഇങ്ങനെ പോകാൻ പറ്റിയത്. അങ്ങനെ. അപ്പൊ ബാക്കി വിശേഷങ്ങൾ നമ്മൾ പാലുണ്ടാക്കുമ്പോ കാണാം അല്ലേ?
നമ്മളിപ്പോൾ പോകുന്നത് ഞങ്ങളുടെ ഇടവക പള്ളിയാണ്, സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് കുറ്റിപ്പുഴ. അപ്പോൾ ഞങ്ങളുടെ കാറിലും വെച്ചിരിക്കുന്ന ഒരു ദിവ്യകാരുണ്യത്തിൻ്റെ സ്റ്റാച്ചു കേട്ടോ. പിന്നെ പെസഹ ദിനം ആയതുകൊണ്ട് ദിവ്യകാരുണ്യത്തെ ആരാധിക്കാനാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ സ്കൂളിനെ പറ്റി പറയാനാണെങ്കിൽ കുറേ കഥകളുണ്ട് കേട്ടോ. എനിക്കല്ല, ടോം ചേട്ടനും ആനു ചേട്ടനും. കാരണം അവർ 5-ാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ പഠിച്ച സ്കൂളാട്ടോ ഇത്, ക്രിസ്തുരാജ് ഹൈസ്കൂൾ കുറ്റിപ്പുഴ. അപ്പോൾ ഇപ്പം ഇനി ഇതിൻ്റെ ഒരു പുതിയ വേർഷൻ വരാൻ പോവാണ്. നമ്മുടെ പള്ളിയിൽ ഒരു പുതിയ സ്കൂള് പണിയാൻ വേണ്ടി പോവാണ്. അപ്പോൾ ദേ മമ്മി മുന്നേ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഞങ്ങളുടെ യൂണിറ്റിൻ്റെ ആരാധന ചെറുതായിട്ടൊന്ന് തുടങ്ങി. ദാ ഏറ്റവും മുകളിൽ ഇങ്ങനെ കൈവിരിച്ച് നിൽക്കുന്ന ഈ ഒരു ഈശോൻ്റെ രൂപമുണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഫീലാട്ടോ ഈ പള്ളിയിൽ വരുമ്പോൾ. നമുക്ക് കുറേ സ്റ്റെപ്പൊക്കെ കയറി. ഞങ്ങളുടെ കല്യാണം നടന്ന പള്ളിയും ഇത് തന്നെയാണ്. മമ്മി അപ്പം എന്നോട് പറയാണ്, എന്താ നമുക്ക് ആരാധന തുടങ്ങി, നമ്മുടെ സമയം തുടങ്ങിയിട്ടോ എന്ന് പറയാണ്. പിന്നെ ഞാൻ ഈ പള്ളിയിൽ വന്നതിന് ശേഷം കണ്ടിട്ടുള്ള ഒരു പ്രത്യേക ചടങ്ങാട്ടോ ഇങ്ങനെ ഓരോരുത്തരും സാധാരണ നമ്മൾ പള്ളിയിൽ കുർബാനയോട് കൂടെ അല്ലാതെ ഇതുപോലെ നേർച്ചയായിട്ട് കാല് കഴുകൽ ശുശ്രൂഷ നടത്തും. പെസഹ ദിനത്തിൽ എന്തായാലും കാല് കഴുകുന്നൊരു ചടങ്ങുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ ആളുകൾ നേർച്ചയായിട്ട് നടത്തുന്നത് കാണാൻ പറ്റും കേട്ടോ. ഞങ്ങളുടെ പള്ളിയിൽ വന്നാലേ പറ്റുള്ളൂ. ഇതുപോലുള്ള പ്രത്യേക ഒരു സക്രാരി സെറ്റ് ചെയ്തിട്ടാട്ടോ നമ്മൾ ദിവ്യകാരുണ്യ ഈശോനെ വെച്ചിട്ട് ആരാധിക്കുന്ന ഈ ദിവസം. പിന്നെ ഇങ്ങനെയുള്ള ബെഞ്ചുകളൊക്കെ ഇട്ടേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നേർച്ചയായിട്ട് കാല് കഴുകുന്നവരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടാട്ടോ ഇരിക്കുന്നതിനായിട്ട്. അപ്പോൾ പ്രത്യേകമായിട്ട് പുതിയ ബക്കറ്റ്, ബേസൻ, തോർത്ത്, സോപ്പ് ഇതെല്ലാം കൊണ്ടാണ് ഈ കാല് കഴുകുന്നവർ വരുന്നത്. ഞങ്ങളുടെ പള്ളിയിൽ ഇന്ന് 4 പേരാണ് ഈ നേർച്ച നടത്തുന്നത് കേട്ടോ. എല്ലാ പള്ളിയിലും ഇതുണ്ടെന്ന് തോന്നുന്നില്ല, കാരണം പള്ളുരുത്തിയിൽ ഞാനിത് കണ്ടിട്ടില്ല അങ്ങനെ. അപ്പോൾ എല്ലാവരും നിശബ്ദമായിട്ടിരുന്ന് ഇങ്ങനെ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അപ്പോൾ അതിൻ്റെ ഭാഗമായി കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോഴാട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് അറിയാത്തവർക്കൊക്കെ കാണാനൊരു എളുപ്പമാണല്ലോ. കഴിഞ്ഞത് ഞങ്ങൾ പാലുണ്ടാക്കുന്ന പെസഹ പാലുണ്ടാക്കുന്ന പരിപാടി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ തേങ്ങാപ്പാലിൽ അരിപ്പൊടിയും അതുപോലെ തന്നെ ശർക്കരയും കുറുക്കിയിട്ടുള്ള പാലാട്ടോ നമ്മളുണ്ടാക്കുന്നത്. ഭയങ്കര പ്രാർത്ഥനയോടുകൂടി നമ്മളത് കലത്തിൽ വെച്ച് ഒപ്പം കുരുത്തോലയൊക്കെ ഇട്ട് അങ്ങനെയാണ് നമ്മൾ പാചകം ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അത്യാവശ്യം ഇങ്ങനെ ഇതാ കണ്ടോ, കുരുത്തോല ഇങ്ങനെ വെക്കും. നമ്മൾ ഓശാന ഞായറാഴ്ച പള്ളിയിൽ നിന്ന് കിട്ടുന്ന കുരുത്തോല കേട്ടോ, നല്ല പച്ച കുരുത്തോല. അപ്പോൾ അതിങ്ങനെ ഇനി ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മളിതിനി നല്ല കുറുക്കൊരു പരുവത്തിലാവുന്ന വരെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. പ്രാർത്ഥനയോട് കൂടെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. കുറച്ച് കുറുതാകുമ്പോഴേക്കും കുറച്ച് ഏലക്കപ്പൊടിയും ചുക്കുപൊടിയും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇറക്കി വെക്കാം. ഇത് അപ്പം ഉണ്ടാക്കിയപ്പോൾ ഉള്ള സീൻസ് ആട്ടോ. കുറച്ച് ഉള്ളി ഇങ്ങനെ അരിഞ്ഞ് വറുത്തെടുക്കുക. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും ഇതുപോലെ തന്നെ വറുത്തെടുത്തിട്ട് ഞങ്ങൾ പച്ചരിയും ഉഴുന്നും കൂടി കുതിരാനിട്ട് അരച്ചെടുത്ത മാവിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതാണ് പിന്നീട് ഞങ്ങൾ അപ്പമായിട്ട് ചുട്ടെടുത്തത്. ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് ഇങ്ങനെ കിട്ടുന്നത് കേട്ടോ. ഇതിൽ പുള്ളിയുമുണ്ട് തേങ്ങാക്കൊത്തും ഉണ്ട്. ഞങ്ങളിതങ്ങ് അപ്പമായിട്ട് പരത്തി അങ്ങ് ചുടും. ഒപ്പം നടുക്കൊരു കുരുത്തോലയും വെച്ച് കൊടുക്കും. നമ്മളെല്ലാം റെഡിയാക്കി ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് പോയി വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞങ്ങൾ പോകാൻ പോവാണ്. ഈശോനെ കാണിച്ചു തരാം. എല്ലാം സെറ്റപ്പാക്കി വെച്ചിട്ട് ഞങ്ങൾ.
ഇനിയാണ് ശരിക്കും നമ്മുടെ പ്രയാണം ആരംഭിക്കാൻ പോണേ കേട്ടോ. അതായത് ഞങ്ങളുടെ ഡാഡിയുടെ ചേട്ടനനിയന്മാരുടെ വീട്ടിലെല്ലാം ഇതുപോലെ പോയി നമ്മൾ അപ്പവും പാലും മുറിച്ച് പെസഹയുടെ ഓർമ്മ അങ്ങ് പുതുക്കും. നാട്ടിലുള്ള എല്ലാവരും തന്നെ ഒരുമിച്ച് കൂടും കേട്ടോ. അത് അപ്പോൾ അതേ കസിൻസും പിള്ളേരെല്ലാവരും ഉണ്ട്, ടോനനുണ്ട്. ഇതൊക്കെ ഡാഡിയുടെ ചേട്ടന്മാരും അനിയന്മാരും ഒക്കെയാണ്. അപ്പോൾ ഞങ്ങൾ മുമ്പുള്ള വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇവരെല്ലാവരും. അപ്പോൾ ഓരോ വീട്ടിലും ഓരോ രീതിയിൽ ഇങ്ങനെ അപ്പവും പാലും തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. ചിലയിടത്ത് കുറച്ച് കളർ കൂടി അപ്പമായിരിക്കും പാലായിരിക്കും, ചിലയിടത്ത് കുറച്ച് കളർ കുറഞ്ഞ പാലായിരിക്കും. നമ്മുടെ കിട്ടുന്ന ശർക്കരയുടെയൊക്കെ ഒരു പ്രത്യേകത പോലെ ഇരിക്കും. എന്നാൽ ചില നാട്ടിൽ ചിലരൊക്കെ പഞ്ചസാര വെച്ചിട്ടും കുറുക്കാറുണ്ടല്ലോ പാല്. അപ്പോൾ ഇത് ഒന്നാമത്തെ വീടാട്ടോ. അപ്പോൾ ഇവിടെ പിന്നെ നമ്മുടെ ഈ കുന്നേരെ ഇവിടെയുള്ളൊരു ആചാരമാണ് ഇതുപോലെ ഇങ്ങനെ പ്ലാവലയിൽ ഇങ്ങനെ കുമ്പിൾ കുത്തി കയ്യിൽ പോലെ ആക്കി വെച്ചിട്ട് എല്ലാവരും ആ പാല് കോരി കോരി കുടിക്കും. അപ്പത്തിൽ മുക്കി കൊടുക്കുന്ന കൂടാതെ ഇങ്ങനെ കോരി കുടിക്കും. അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പോൾ പുത്തമ്പാന വെച്ചിട്ടുണ്ട് കേട്ടോ. പുത്തമ്പാന വെച്ച് ഇങ്ങനെ പാട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പമാണ് വല്യപ്പച്ചൻ പ്രാർത്ഥിച്ച് ഇതാ ഈ അപ്പം ഇങ്ങനെ മുക്കി, അത് വല്യപ്പച്ചൻ്റെ ഭാര്യ വല്യമ്മച്ചി, ഇത് ഏറ്റവും മൂത്ത വല്യപ്പച്ചൻ, അങ്ങനെ അങ്ങനെ ഓരോ ഓർഡർ അനുസരിച്ച് ഇങ്ങനെ അങ്ങ് ചെറിയ ആളുകൾക്ക് എല്ലാവർക്കും, പിന്നെ ഓരോരുത്തരും ഓരോരോ ഭാര്യമാർക്കൊക്കെ മുക്കി ഇങ്ങനെ തരും. അതൊരു പ്രത്യേക സന്തോഷം. കാരണം ഈശോ എല്ലാവരോടും കൂടിയാണല്ലോ അപ്പം മുറിച്ച് കഴിച്ചത്. ആ ഒരു ഓർമ്മ പുതുക്കലാണ് ഇവിടെയും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഏകദേശം ഒരു 8 മണിയായപ്പോഴാണ് ഞങ്ങളിങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇത് ഒന്നാമത്തെ വീട്ടിലെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഇങ്ങനെ ദാ മമ്മിയുണ്ട്. ഇപ്പം ഇവിടെ നമ്മുടെ കൂടുതൽ പിള്ളേർ വളരെ കുറവാട്ടോ. പിന്നെ മിക്കവരും പുറത്തൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ഇത്രയും പേരൊക്കെ ഇപ്പോൾ ഉള്ളൂ.
ജെറോണ.
അയ്യോ, ഇതെന്തിനാ എടുത്തേക്കണേ?
മിഠായി വേണത്തിന് ഞാൻ മിഠായി പറയുമ്പോ അവൻ എന്റെ മേലെ ചാടിക്കേറും.
ഉറങ്ങന്റെ പോലെ ഇരിക്കണോക്ക്.
ഇറങ്ങി താഴത്തിറങ്ങി.
അപ്പോൾ നമ്മൾ 5 വീട്ടിലാട്ടോ ഇപ്രാവശ്യം പോകുന്നത്. ഓരോ വീട്ടിലും ഓരോ രീതിയിലാണ് കേട്ടോ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് രണ്ടാമത്തെ വീടാണ്. ഇവിടെ ഇങ്ങനെ ബ്രെഡും ഇവിടെ വേറെ ഇന്ത്യരപ്പം എന്ന് പറയുന്ന അപ്പമാട്ടോ വെച്ചേക്കുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ ഉള്ളിയപ്പമാണ് വെച്ചേക്കുന്നത്. അപ്പോൾ സെയിം ആൾക്കാരൊക്കെ തന്നെ നേരെ വണ്ടി എടുക്കുക അടുത്ത വീട്ടിലേക്ക്. വലിയ ദൂരമില്ല, അടുത്ത വീടായിട്ട് എല്ലാവരും നേരെ ഇങ്ങോട്ട്. അതിൻ്റെ ഒപ്പം എന്താ വീഡിയോ കോളിൽ വിളിക്കുന്നുണ്ട്. ആ വീട്ടിലെ ചേട്ടനും ചേച്ചിയൊക്കെയാണ്. അപ്പോൾ ചേട്ടനല്ല അനിയനാണ് വിളിക്കുന്നത്. അപ്പോൾ ദാ അവരും അവിടെ പെസഹ ആചരിക്കുന്നതെന്ന് കണ്ട് ഞങ്ങൾ എല്ലാവരെയും കണ്ട് ഹായിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതേ പതിവ് പോലെ തന്നെ വല്യപ്പച്ചൻ എല്ലാവർക്കും മുക്കി അങ്ങ് കൊടുക്കുകയാണ്. പിന്നെ പിള്ളേരെല്ലാവരും കൂടി അലമ്പാക്കി എടുക്കുന്നുണ്ട്. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ പ്ലാവല വെച്ച് കോരി കോരി കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടി കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ പാലിന്. ഓരോ വീട്ടിലും ഓരോ രുചി എന്ന് പറയണ പോലെ. അപ്പോൾ എല്ലാവരും അത് മുക്കി കുടിക്കുന്നു, എൻജോയ് ചെയ്യുന്നു. ഇതാ നമ്മുടെ ജോഹു ആണെങ്കിൽ പാല്, ജോഹു കുഞ്ഞായിരിക്കുമ്പോൾ ആദ്യത്തെ പെസഹ തൊട്ട് ഇങ്ങനെ ഉണ്ടോ. ജോഹുവിന് ഈ പാലൊരു പ്രത്യേക ഇഷ്ടമാണ്. ഇതാ കോരി കോരി കുടിക്കുക ഈ പ്ലാവലയിലും കൂടി, അതുകൊണ്ട് തന്നെ പറയണ്ട. അപ്പോൾ ഇന്നിപ്പോൾ ജോഹു മാത്രമാണ് ഇവിടെ ഏറ്റവും ഒരു കുഞ്ഞു കൊച്ചായിട്ട് വിലസിക്കൊണ്ട് നടക്കുന്നത് കേട്ടോ. പിന്നെ എറിക്കുട്ടനും ഉണ്ട് കേട്ടോ. ഇപ്പം കണ്ടില്ലേ ബിനിത, അവളുടെ മോനാണ്. അങ്ങനെ അപ്പോൾ എല്ലാവരും അവിടത്തെ കഴിച്ച് അടുത്ത വീട്ടിലേക്ക് പോവാണ്. ദാ അടുത്ത വീടാണിത്. അപ്പോൾ ഇത് ഡാഡിയുടെ അനിയന്റെ വീടാട്ടോ. ഇപ്പോൾ രണ്ട് കണ്ട ചേട്ടന്മാരുടെ വീടായിരുന്നു, ഇത് അനിയന്റെ വീടാണ്. ഞങ്ങളുടെ വീടിന് മുമ്പാണ് ഈ ഒരു വീട് വരുന്നത്. അപ്പോൾ അവിടെ വേറൊരു രീതിയിലാണ് അവർ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. അവരുടെ പാല് കുറച്ചും കൂടി ഒരു വൈറ്റ് കളറ് ഇതിലുള്ള, എനിക്ക് തോന്നുന്നു മേമയുടെ പഞ്ചസാരയായിരുന്നു തോന്നണം ആ പാല്. അങ്ങനെ അപ്പോൾ അവിടെയും പ്രാർത്ഥന കഴിഞ്ഞു. എല്ലാവരും പതിവ് പോലെ നോക്കി നിൽക്കുന്നു, എന്നിട്ട് മുക്കി കൊടുക്കുന്നു, കഴിക്കുന്നു. ഇത് തന്നെയാണ് അവിടെ നടക്കുന്നത് കേട്ടോ. ഓരോ വീട്ടിലും ഇങ്ങനെ പ്രാർത്ഥന ഉണ്ടെന്ന് മാത്രം. അങ്ങനെ അപ്പോൾ ടോനനും എനിക്ക് മുക്കിയൊക്കെ തരുന്നുണ്ട്. ബ്രെഡ് ഉണ്ട്, അപ്പമുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നൈറ്റ് ഡിന്നറൊന്നും കഴിക്കണ്ട. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇത്രയും വീട്ടിൽ നിന്ന് അപ്പവും പാലും കഴിച്ചാൽ പിന്നെ സ്ഥലം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ അതേ ജോഹു അവിടെ നിന്നും പതിവ് പോലെ പഞ്ചസാര കേട്ടോ, അതാണ് ഇങ്ങനെ വെളുത്തിരിക്കുന്നത്. നല്ല ജോഹു മധുരമായതുകൊണ്ട് ജോഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാര്യമായിട്ട് അടിക്കുന്നുണ്ട്. പിള്ളേരെല്ലാവർക്കും ഇങ്ങനെ കോരി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമായി. നാലാമത്തെ വീടായിട്ട് അപ്പോൾ ദേ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ കുരിശിട്ട അപ്പവും പാലും ബ്രെഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഇവിടെ നിന്ന് ഓടിപ്പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ പ്ലാവിലൊക്കെ കുറച്ചേ കുത്തിയുള്ളൂ കേട്ടോ. 10-15 എണ്ണേ നമ്മൾ കുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ എല്ലാവരും നമ്മുടെ വീട്ടിലെ പിള്ളേർ വരച്ച് അലങ്കോലപ്പെട്ടിട്ടേക്കുന്ന മതിലിനെ പറ്റി വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളവിടെ ബൈബിൾ വചനമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ആനച്ചേട്ടന്റെ വക. അപ്പോൾ അതൊക്കെ എല്ലാവരും വായിക്കുക കേട്ടോ. പിന്നെ എന്തൊക്കെയോ വിശേഷങ്ങളൊക്കെ പറഞ്ഞത്. ആ പ്രാർത്ഥന തുടങ്ങി എല്ലാവരും. അപ്പോൾ ഇവിടെ ഡാഡിക്കാണ് ആദ്യം മുക്കി കൊടുക്കാൻ പോകുന്നത്. എല്ലാവരും അപ്പവും പാലും കഴിച്ചിട്ട് അടുത്ത വീട്ടിലേക്ക് ഓടാൻ റെഡിയായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ പിള്ളേരില്ലാത്തതിനെ പറ്റിയൊക്കെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട, അയ്യോ കഴിഞ്ഞ കൊല്ലം അവരുണ്ടായിരുന്നു ഇവരുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജോഹു അതിന്റെ ഇടയ്ക്ക് ആരും എനിക്ക് മുക്കി തരണ്ട, ഞാൻ ഒറ്റയ്ക്ക് മുക്കി തിന്നോളാം എന്നും പറഞ്ഞാണ് ജോഹു കയറുന്നത് കേട്ടോ. അങ്ങനെ അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇതാട്ടോ, എനിക്ക് ബ്രെഡാണ് തരുന്നത്. അപ്പോൾ എല്ലാവരും തരുന്നുണ്ട്. കലാശക്കൊട്ടപ്പം ഇവിടെ നിന്നാട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വൈറ്റ് കളറിലെ പാല, പഞ്ചസാര ആയിരുന്നു എന്നാണ് എന്റെ ഒരു ഓർമ്മ. ബ്രെഡും ഉണ്ട്, കുമ്പിളുണ്ട്, എല്ലാം ഉണ്ട്. പതിവ് പോലെ പ്രാർത്ഥിച്ച് വീട്ടിലുള്ളവരെല്ലാവരും തന്നെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. എല്ലാവരും നല്ല ഭക്തിയോടെ കൂടി പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ നിൽക്കുക കേട്ടോ. ഞാനൊക്കെ ഭയങ്കര ഭക്തിയിൽ നിന്ന് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞ് പാലിൽ മുക്കി ബ്രെഡും അപ്പമൊക്കെ തന്ന് ലാസ്റ്റ് വീടായതുകൊണ്ട് തന്നെ വയറ് നിറച്ച് കഴിച്ച് ഗുഡ് നൈറ്റും പറഞ്ഞ് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ച് അവിടെ നിന്ന് പോരും കേട്ടോ. അപ്പോൾ ദേ പിള്ളേർ സെറ്റും ജോഹും ഒക്കെ കുമ്പിളിൽ എങ്ങനെ കുടിക്കാന്ന് നോക്കി നിൽക്കുകയാണ്. ജോഹും കൂടെ ഒന്ന് കോരി കുടിക്ക്.
சாப்பிடு சாப்பிடு சாப்பிடு.
ദേ പേപ്പൻ ജോഹുവിന് എടുത്തരും. എടുത്തോ ജോഹു.
എനിക്ക് അത്രയ്ക്ക് വേണ്ട. വയറിറങ്ങി.
ഏതാണ്ട് എനിക്ക്
പ്ലാവല കൊടുക്കാനാ പറയണേ. മുക്കി കഴിക്ക് ജോഹു.
വേണ്ട.
ദൈവമേ, ഇതെന്താ ഇത്? ഇഷ്ടായ? ഏ പാൽ ഇങ്ങനെ കുടിക്കണ ഒരു കൊച്ചു ആദ്യമായിട്ടായിരിക്കും. വേണ്ട.
ഈ കളിച്ചാ എന്താ ആദ്യം?
ദൈവമേ.
എന്തുവാടാ ഇത്? ഫ്രീ ആയിട്ട് കിട്ടണമെന്ന് വെച്ചിട്ട്.
ഇഷ്ടായാ?
ഇത്രയും സ്ഥലത്ത് പോയിട്ട് കഴിക്കാണ്ട് അവൻ ഇവിടെ വന്നിട്ട്.
പിന്നെ എല്ലാ വീട്ടിൽ നിന്നും കഴിച്ചിട്ടുണ്ട്. ദൈവമേ, നാളെ പള്ളിയിൽ പോകാൻ പറ്റുമോ?
കൊച്ചിന് മമ്മിയുടെ ഇഷ്ടമായി.
ഇഷ്ടായാ?
ഇളക്കം പിടിക്കോ?
അത് മുക്കി കഴിക്കില്ലേ? ആ ബ്രെഡ് എടുത്തിട്ട് കഴിച്ചേ.
മല കയറാൻ പോയാലാ?
വടിച്ച് കഴിച്ച്.
മല കയറാൻ പോയാലാ?
ഒന്നും കൂടി മല കയറാൻ പോവാം.
ബ്രെഡ് കഴിച്ചിട്ട് തള്ളിടാൻ.
ഇവിടെ ലിജോനോട് പറയണേ, ഞാൻ മലയാറാൻ പോണെങ്കിണ്ടല്ല, എനിക്ക് കളിപ്പാട്ടം മേടിക്കണം, ലേസ് മേടിച്ചേണ്ട. പിന്നെ എന്നിട്ട് പറഞ്ഞേ ലേസ്
ലേസ. എങ്ങനെ എങ്ങനെ എന്താ കാണിച്ചേ?
കളിപ്പാട്ടം എന്നാ ഞാൻ പോരാ.
അതൊക്കെ കാണിക്കുന്നതാണ്.
ലിജോനോട് പറയുന്നത്.
വർഷത്തെ പെസഹ വിശേഷങ്ങൾ ഇതൊക്കെയാട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാം. ബൈ.
കുറച്ചുകൂടെ.